പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. പന്തളം വലിയ കോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന, എന്നാൽ ഈ അടുത്തായിട്ടാണ് ഈ ഒരു ക്ഷേത്രം സ്വാമിമാരുടെയും ഒക്കെ ഈ അയ്യപ്പ സീസണിലൊക്കെ ശ്രദ്ധ ആകർഷിച്ചു വരുന്നത്. കാരണം പ്രധാനമായും ഇങ്ങോട്ട് ഒരു വഴിയില്ലായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ തൂക്കുപാലം വഴി ഈ ക്ഷേത്രത്തിലേക്ക് എത്താം. ഇവിടെ പോയ ഒരുപാട് അയ്യപ്പ ഭക്തന്മാരുണ്ടാകും. ഇത് തിരിച്ചറിയാതെ പന്തളത്ത് മാത്രം പോയി മടങ്ങുന്ന അയ്യപ്പ ഭക്തന്മാരും ഉണ്ടാകും. ഇതാണ് കൈപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, അതുപോലെ കൈപ്പുഴ ശിവക്ഷേത്രം. ശിവനും ശ്രീകൃഷ്ണ ഭഗവാനും രണ്ട് ക്ഷേത്രങ്ങൾ ആയി അടുത്തടുത്ത് ഇവിടെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഈ ക്ഷേത്രത്തിൽ എത്താത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇനി പന്തളത്ത് പോകുമ്പോൾ ഈ ക്ഷേത്രം ഒന്ന് അന്വേഷിക്കുക. പന്തളം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും നടക്കുകയാണെങ്കിൽ കഷ്ടി 5 മിനിറ്റ് നടന്നാൽ ഈ തൂക്കുപാലം വഴി നമ്മുടെ കൈപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്താം. വളരെ പ്രകൃതി ഭംഗിയോടുകൂടിയുള്ള ഒരു സ്ഥലമാണ് ഈ ക്ഷേത്രമെന്ന് പറയാം. കാരണം ഈ തൂക്കുപാലം കഴിഞ്ഞ് നമ്മൾ അപ്പുറത്തേക്ക് എത്തുന്നത് വലിയൊരു പുഴ ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് എത്തുക. ക്ഷേത്രത്തിന്റെ ഒരു അന്തരീക്ഷവും വളരെ പ്രകൃതി രമണീയമാണ്. മാത്രമല്ല അവിടെ സന്ധ്യാസമയത്ത് ദീപാരാധനയും ചുറ്റുവിളക്കുമൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കാൻ വലിയ രസമാണ്. നല്ല ഒരു ആംബിയൻസിൽ നമുക്കങ്ങനെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിരിക്കാനുള്ള സ്ഥലമൊക്കെയുണ്ട്. തീർച്ചയായിട്ടും പന്തളം ക്ഷേത്രം ദർശിക്കുന്നവർ, ദർശനത്തിന് പോകുന്നവർ ഈ ക്ഷേത്രം കൂടി ചോദിച്ചു പോവുക. ഈ തൂക്കുപാലമാണ് ഈ കാണിക്കുന്നത്. ഈ തൂക്കുപാലത്തിലൂടെ നടന്നു വേണം അപ്പുറത്തെ ക്ഷേത്രത്തിലേക്ക് എത്താൻ. തിരിച്ച് 50 പേർക്ക് മാത്രമാണ് ഈ തൂക്കുപാലത്തിൽ ഒരേ സമയം കടക്കാനാവുക, തൂക്കുപാലത്തിലൂടെ പ്രവേശിക്കാനാവുക. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ക്ഷേത്രം ഒന്ന് കാണേണ്ടത് തന്നെയാണ്.
പന്തളം അയ്യപ്പസ്വാമിയെ കണ്ടു കഴിഞ്ഞാൽ അവിടെ ചോദിച്ചാൽ അല്ലെങ്കിൽ അവിടെ തന്നെ സൈൻ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, കൈപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള വഴി അവിടെ തന്നെ നമുക്ക് കാണാം. നടക്കുകയാണെങ്കിൽ, കുറച്ച് പ്രായമുള്ളവരാണെങ്കിൽ പോലും കഷ്ടി ഒരു 5-6 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിലേക്ക് എത്താം. പിന്നെ വണ്ടി സൗകര്യം ഈ ക്ഷേത്രത്തിലേക്ക് പന്തളത്തു നിന്ന് അടുത്ത് ഉള്ള ക്ഷേത്രമായതുകൊണ്ട് ഇല്ല എന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. പിന്നെ വളഞ്ഞ് മറ്റു വഴിയിലൂടെ വണ്ടിയിൽ പോകാൻ കഴിയുമോ എന്നതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. തീർച്ചയായിട്ടും പന്തളം ക്ഷേത്രം തൊഴുതു കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത് തൊഴാവുന്ന, നടന്നു പോയി തൊഴുതു വരാവുന്ന ഒരു ക്ഷേത്രമാണ്, പോയി കാണേണ്ട ഒരു ക്ഷേത്രമാണ്.